Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. Thrissur medical കോളേജിൽ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും ധർണയും നടത്തി. കൊൽക്കത്ത ആർജികാർ മെഡിക്കൽ കോളേജിൽ വിദ്യാർത്ഥിനിയെ പീഡനത്തിനിരയാക്കി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് ഡോക്ടർമാർ സമരം നടത്തിയത്.
ഒ പി ബ്ലോക്കിന് മുൻപിൽ നിന്ന് ആരംഭിച്ച റാലി അത്യാഹിത വിഭാഗത്തിന് മുന്നിൽ സമാപിച്ചു. K G M C T A മുൻ സംസ്ഥാന പ്രസിഡന്റ് കവിത രവി ഉദ്ഘാടനം ചെയ്തു. K G M C T A, P G association, house surgeons എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഡോക്ടർമാരായ ബിനോയ് സിദ്ധാർത്ഥൻ, സന്ദീപ്, ബിനോയ് എടക്കളത്തൂർ, കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ കെ മേഘ തുടങ്ങിയവർ പ്രസംഗിച്ചു. V C V news, Mulankunnathukavu.